ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ 17.25 സെന്റ് സ്ഥലവും ഒരു ഓടിട്ട വീടാണ് നമ്മളിന്ന് കാണുന്ന വീഡിയോ. നമുക്ക് ആദ്യം വീഡിയോ ഒന്ന് കാണാം. ആദ്യം തന്നെ നമുക്ക് കിണർ, ഓപ്പൺ കിണറാണ്. കിണർ തന്നെ കാണിക്കാം. ഓപ്പൺ കിണറിൽ വെള്ളം കിട്ടുന്നൊരു ഏരിയയും കൂടിയാണ്. കാലി സ്ഥലം തന്നെയാണ്. വേറെ രണ്ടോ മൂന്നോ തെങ്ങുള്ളൂ. വീട്ടാവശ്യത്തിന് അരയ്ക്കാനുള്ള രണ്ടോ മൂന്നോ തെങ്ങ് മാത്രമേ ഉള്ളൂ. നാളികേരെ കിട്ടുള്ളൂ. വേറെ മരങ്ങളൊന്നുമില്ല. വേണമെങ്കിൽ വെക്കുക, തെങ്ങോ കവുങ്ങോ മറ്റുള്ള പാഴ്മരങ്ങൾ എന്ത് വേണമെങ്കിൽ, റബ്ബർ അടക്കം വേണമെങ്കിൽ വെക്കുക. കുറച്ച് റബ്ബർ ആവശ്യം, കുറച്ച് സ്ഥലമുണ്ടല്ലോ, 10-17 സെന്റ് സ്ഥലമുണ്ട്. അതിൽ നമുക്ക് എന്താ പറ്റിയ എന്ത് കൃഷി ചെയ്യാൻ പറ്റിയൊരു സ്ഥലം കൂടിയാണ്. ഇതിൽ വെള്ള സൗകര്യം ഓപ്പൺ കിണറുണ്ട്. അതുപോലെ തന്നെ ജലനിധി കണക്ഷൻ എടുത്ത് വെച്ചിട്ടുണ്ട്. വെള്ളം ഡെയിലി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടില്ലാത്ത ഏരിയയാണ്. നല്ലൊരു വീടാണ്, ചെറിയൊരു ഫാമിലിക്ക് പറ്റിയൊരു വീട് തന്നെയാണ്. സ്ഥലം ഒന്ന് വൃത്തിയാക്കി എടുത്താലേ നല്ല സ്ഥലം തന്നെയാണ്. കുറച്ചിപ്പോൾ ഒരു പൊന്ത കെട്ടി കിടക്കുകയാണ്. ഇത് വീടിൻ്റെ ഔട്ടറാണ്. കുറച്ചൊന്ന് വൃത്തിയാക്കി എടുത്താൽ നന്നായിരിക്കും. ഒന്ന് വൃത്തിയാക്കി എടുക്കാനുണ്ട്. നല്ലൊരു വീടാണ്. ചെറിയൊരു ഫാമിലിക്ക്, നേരത്തെ പറഞ്ഞ ചെറിയൊരു ഫാമിലിക്ക് പറ്റിയൊരു വീട് സ്ഥലമാണ്. നമുക്ക് സ്ഥലത്തിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയാണ്. പാലക്കാട് ജില്ല, പാലക്കാട് താലൂക്ക്, കോങ്ങാട് പഞ്ചായത്ത്, കോങ്ങാട് ഭാഗം തന്നെയാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യണത്. ഇത് ഹൈവേയിൽ നിന്നും 2 കിലോമീറ്ററാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. ഒരു 100 മീറ്ററോളം മണ്ണ് റോഡാണ്. കുറേ അത്യാവശ്യം വീടുകളുള്ള ഏരിയ തന്നെ കേട്ടോളൂ. നല്ലൊരു കുഴപ്പമില്ലാത്ത ഏരിയയാണ്. വാഹനങ്ങൾ വരാനുള്ള റോഡും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് ദൂരം ഒരു 100 മീറ്ററോളം മണ്ണ് റോഡാണ്. ചെറിയ റൂമുകളാണ്. ചെറിയൊരു റൂം, 3 റൂം, ഒരു ഹാള്, അടുക്കള, ഒരു ഡൈനിങ് ഹാള്. ഒക്കെ ചെറിയ റൂമുകളാണ്. ചെറിയൊരു ഫാമിലിക്ക് പറ്റിയൊരു വീടും സ്ഥലവും കൂടിയാണത്. ഇതൊരു ബെഡ്റൂം, ഇത് ഡൈനിങ് ഹാളാണ്. ഇതൊരു ചെറിയ ബെഡ്റൂം, ഇത് ഹാള്, ചെറിയൊരു അടുക്കള, അത്രേ ഉള്ളൂ. ഇതൊരു ഒറ്റ ബാത്റൂമാണ്. ഉള്ളിൽ അറ്റാച്ച്ഡ് ബാത്റൂം തന്നെയാണ്.
ഇതൊരു ചെറിയ റൂമാട്ടോ. ചെറിയ റൂമുകളൊക്കെ ചെറിയ ചെറിയ റൂമുകളാണ്. ഇതിന് ഓണർ വില ചോദിക്കുന്നത് 17 സെന്റ് സ്ഥലവും ഒരു ഓടിട്ട ഈ ചെറിയ ഓടിട്ട വീടിന് വില ചോദിക്കുന്നത് 13 ലക്ഷം രൂപയാണ് ഓണർ ചോദിക്കുന്നത്. നല്ലൊരു ചെറിയൊരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയ ഒരു വീട് തന്നെയാണ്. ഹൈവേയിൽ നിന്നും 2 കിലോമീറ്ററാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. ടാറിങ് റോഡിൽ നിന്നൊരു 100 മീറ്റർ മണ്ണ് റോഡാണ്. ഈ കാണുന്നതാണ് മണ്ണ് റോഡ്. നല്ലൊരു വീട് തന്നെ. നല്ല ഇതാ രണ്ട് തെങ്ങ്, കായുള്ള തെങ്ങ് തന്നെയാണ്. അപ്പോൾ പാലക്കാട് ജില്ല, പാലക്കാട് താലൂക്ക്, കോങ്ങാട് പഞ്ചായത്ത്, കോങ്ങാട് ഭാഗം തന്നെയാണ് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഹൈവേയിൽ നിന്ന് 2 കിലോമീറ്ററാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. 100 മീറ്ററോളം മണ്ണ് റോഡാണ്. ടാറിങ് റോഡും 100 മീറ്ററോളം മണ്ണ് റോഡാണ് ഈ വീട്ടിലേക്കുള്ളത്. വീട്ടിലേക്ക് വരുന്ന വഴിക്ക് കുറച്ച് 100 മീറ്ററോളം മണ്ണ് റോഡാണ്. ഇത് റേറ്റ് ഓണർ ചോദിക്കുന്നത് ടോട്ടൽ റേറ്റാണ് 13 ലക്ഷം രൂപയാണ് ഓണർ ചോദിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വിളിക്കാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.